Kerala local body election 2025-ൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോഴേക്കും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മുടെ ഇലക്ഷൻ ID കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള കുറേയധികം തിരിച്ചറിയൽ രേഖകളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമ്മുടെ കൈവശം കരുതുക. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ Aadhaar card, PAN card, driving licence അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കരുതുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള രേഖകളുടെ പൂർണ്ണമായിട്ടുള്ള ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആവശ്യമുള്ളവർക്ക് പരിശോധിക്കാം. അടുത്തായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വോട്ട് ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ളതാണെങ്കിൽ, അതായത് നമ്മൾ താമസിക്കുന്നത് ഗ്രാമപഞ്ചായത്തിലെ ഒരു വാർഡിലാണ്, നമ്മുടെ വോട്ട് ഗ്രാമപഞ്ചായത്തിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 വോട്ടുകൾ ചെയ്യേണ്ടി വരും. അതായത് ഗ്രാമപഞ്ചായത്തിലെ വാർഡിലേക്കുള്ള വോട്ട്, ബ്ലോക്ക് പഞ്ചായത്തിലെ വാർഡിലേക്കുള്ള വോട്ട്, അതിനോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെ വാർഡിലേക്കുള്ള വോട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. നമ്മൾ താമസിക്കുന്നത് മുനിസിപ്പൽ ഏരിയയിലോ കോർപ്പറേഷൻ ഏരിയയിലോ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വോട്ട് അവിടെയാണുള്ളതെങ്കിൽ നമുക്ക് ഒരൊറ്റ വോട്ട് മാത്രം ചെയ്താൽ മതി. ഇനി നമ്മൾ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 3 വോട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് 3 ബാലറ്റ് യൂണിറ്റുകൾ കാണുവാൻ വേണ്ടി സാധിക്കും. ആ 3 ബാലറ്റ് യൂണിറ്റുകളിലും വ്യത്യസ്തമായിട്ടുള്ള 3 കളറിലുള്ള ലേബലുകളാണ് പതിപ്പിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള വോട്ടിംഗ് മെഷീനിൽ വെള്ള കളറിലുള്ള ലേബലും, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള വോട്ടിംഗ് മെഷീനിൽ പിങ്ക് കളറിലുള്ള ലേബലും, ജില്ലാ പഞ്ചായത്ത് തലത്തിലുള്ള വോട്ടിംഗ് മെഷീനിൽ ഇളം നീല കളറിലുള്ള ലേബലുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഈ 3 മെഷീനുകളും നമ്മൾ വോട്ട് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. ഇനി നമ്മൾ മുനിസിപ്പൽ ഏരിയയിലാണ് നമ്മൾ പറഞ്ഞ ഒരൊറ്റ വോട്ടേ ഉള്ളെന്ന്, അവിടെ വെള്ള കളറിലുള്ള ലേബലുള്ള മെഷീൻ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ.